എക്സൈസിൽ പ്രൊമോഷൻ തസ്തികകളിലെ നിയമനം നിലച്ചിട്ട് മാസങ്ങളാകുന്നു. ഉദ്യോഗസ്ഥരുടെ സീനിയോറിറ്റി തർക്കങ്ങളും കേസുകളുമാണ് തടസ്സം. ഇതോടെ സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലാത്ത സ്ഥിതിയാണ്.
എക്സൈസ് കമ്മീഷണർ തസ്തികയിൽ ഒൻപതും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ തസ്തികയിൽ പന്ത്രണ്ടും സർക്കിൾ ഇൻസ്പെക്ടർ തസ്തികയിൽ പതിമൂന്നും ഒഴിവുകളാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. മാസങ്ങളായി നിലനിൽക്കുന്ന ഒഴിവ് നികത്താത്തത് വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. താലൂക്ക് തലം മുതൽ ജില്ലാ തലം വരെയുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടത്ര ഉദ്യോഗസ്ഥർ എക്സൈസ് വകുപ്പിൽ നിലവിലില്ല. താൽക്കാലിക പ്രൊമോഷനിലൂടെ പ്രതിസന്ധിയെ മറികടക്കാൻ നേരത്തെ ശ്രമം നടത്തി. പക്ഷേ താൽക്കാലിക പ്രൊമോഷൻ ഇനി നടത്തേണ്ടതില്ലെന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചതോടെ വകുപ്പിൽ പ്രതിസന്ധി വർദ്ധിച്ചു. സ്കൂളുകളിലും കോളേജുകളിലും ലഹരിവിരുദ്ധ ക്ലാസുകൾ ഫലപ്രദമായി സംഘടിപ്പിക്കാൻ പോലും ഓഫീസർ റാങ്കിലുള്ളവരുടെ ക്ഷാമം മൂലം കഴിയുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. വകുപ്പിലെ വിവിധ പോസ്റ്റുകളിലും പ്രൊമോഷൻ നടക്കുന്നില്ല. സർക്കാർ തലത്തിൽ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളെ തന്നെ അത് പിന്നോട്ടടിക്കും. ആർ അരുൺരാജ്, ട്വന്റി ഫോർ, കൊല്ലം.